അമ്പിയാക്കളുടെ കൂട്ടത്തിൽ പോലും അങ്ങനെ കഴിവുള്ളവരില്ല. അതിന്റെ താഴെയല്ലേ ബാക്കി വരുന്ന മറ്റു മഹാത്മാക്കളും സജ്ജനങ്ങളുമൊക്കെ. എല്ലാവരുടെയും കേൾവികൾക്കും കാഴ്ചകൾക്കും അറിവിനുമൊക്കെ പരിധികളുണ്ട്, പരിമിതികളുണ്ട്. ലോകത്തെ ഒന്നാമത്തെ മനുഷ്യൻ നമ്മുടെ ഉപ്പ ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് അതേ ശൈത്താൻ വന്നുകൊണ്ട് ഒരു കുതന്ത്രം പ്രയോഗിക്കുന്നു. എന്തും പറഞ്ഞിട്ടാ നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും വഴിതെറ്റിച്ചത്. സ്വർഗത്തിലായിരുന്ന ആദം അലൈഹിസ്സലാമിനെയും ഹവ്വാ റളിയല്ലാഹു അൻഹയെയും അതേ ശൈത്താനതാ ദുർമന്ത്രണം കൊടുക്കുകയാണ്. അവരുടെ മനസ്സിൽ വേണ്ടാത്തത് തോന്നിപ്പിക്കുന്നു. അവരുടെ മനസ്സിലതാ ചില മോഹങ്ങളിട്ട് കൊടുക്കുന്നു. ഹല്ലദുല്ലുക അലാ ശജറത്തിൽ ഖുൽദി വമുൽക്കിൽ ലാ യബ്ലാ. അതേ ഒരിക്കലും നശിച്ചു പോകാത്ത അധികാരം, അതുപോലെ സ്വർഗത്തിൽ തന്നെ ശാശ്വതമായി കഴിയാനുള്ള പ്രത്യേകമായ അവസ്ഥാവിശേഷം ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മരത്തെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്നും പറഞ്ഞ് നല്ല സുന്ദര വാക്കും കൊണ്ടാണ് ഇബിലീസ് നമ്മുടെ മാതാപിതാക്കളെ സമീപിച്ചത്. ഇതെന്നെ വഞ്ചിക്കുകയാണ് ഇവര് എന്ന് ആദം നബി അലൈഹിസ്സലാമിനോ നമ്മുടെ ഉമ്മാക്കോ മനസ്സിലായില്ല. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ മനസ്സിന്റെ അവരുടെ അറിവിന്റെ പരിധിയാണ്, അവരുടെ അറിവിന്റെ പരിമിതിയാണ്. തങ്ങളെ പഴപ്പിക്കാനാണ് ഈ ചങ്ങാതി സംസാരിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലായിരുന്നെങ്കിൽ അവരൊരിക്കലും അള്ള വിരോധിച്ചിട്ടുള്ള വിലക്കപ്പെട്ട കനി നമ്മുടെ ഉമ്മയോ ഉപ്പയോ ഭക്ഷിക്കില്ലായിരുന്നു. അപ്പൊ അവർക്കത് മനസ്സിലായില്ല. അതവരുടെ അറിവിന്റെ പരിധിയാണ്. എത്രയെത്ര ഉദാഹരണങ്ങളുടെ പ്രിയമുള്ളവരെ ആ മേഖലയിലേക്ക് അങ്ങ് കടന്നാൽ, ഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അതേ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അതിഥികളായ ചില മനുഷ്യവേഷത്തിൽ മലക്കുകൾ കയറി വന്ന ഒരു രംഗം ഖുർആൻ പറയുന്നുണ്ടല്ലോ. ആ വന്നത് മനുഷ്യവേഷത്തിലുള്ള അതിഥികളായതുകൊണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം വീട്ടിലേക്ക് വന്ന അതിഥികളെന്ന നിലക്ക് വിഭവസമൃദ്ധമായ അതിഥി സൽക്കാരമാണ് നടത്തുന്നത്. നല്ല രൂപത്തിലുള്ള ഭക്ഷണമുണ്ടാക്കി അവരുടെ മുമ്പിൽ വെച്ചുകൊടുത്ത് അവരുടെ കൈകൾ അതിലേക്ക് നീളാത്തത് കണ്ടപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തേ ഭക്ഷിക്കാത്തത്? എന്തേ നിങ്ങൾ ഭക്ഷിക്കാത്തത് എന്ന ചോദ്യം വന്നത് മലക്കുകളാണെന്നറിഞ്ഞിട്ട് കളിയാക്കാൻ ചോദിച്ചതാണോ? ഒരിക്കലും അല്ലല്ലോ. വന്നത് അതിഥികളാണ്, മനുഷ്യരാണെന്ന നിലക്ക് അവരോടല്ലേ ഭക്ഷണം കഴിക്കാൻ പറയേണ്ടത്. അതുകൊണ്ടവര് ഭക്ഷണം കഴിക്കാത്തതെന്തെന്ന് ചോദിച്ചപ്പോഴാണ് അവര് പറയുന്നത്, ഇന്നാ ഉർസിൽനാ ഇലാ ഖൗമി ലൂത്ത്, ലൂത്ത് അലൈഹിസ്സലാമിന്റെ സമുദായത്തിലേക്ക് അയക്കപ്പെട്ടിട്ടുള്ള മലക്കുകളാകുന്നു ഞങ്ങൾ.
അത് പറഞ്ഞപ്പോഴാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന് മനസ്സിലായത്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയത് വെറുതെ പോയി, ഇവരിത് തിന്നുന്ന ആളുകളല്ല. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ അറിവിന്റെ പരിധിയാണത്, അറിവിന്റെ പരിധിയാണത്. എല്ലാം അറിയാനോ മറഞ്ഞ കാര്യങ്ങൾ അറിയാനോ മഹാനവറുകൾക്ക് പോലും സാധ്യമാണോ? യഅ്ഖൂബ് നബി അലൈഹിസ്സലാം താനേറെ സ്നേഹിച്ച യൂസുഫ് എന്ന പൊന്നാര മകന്റെ തിരോധാനം വർഷങ്ങളോളം അനുഭവിച്ചില്ലേ? മകൻ എവിടെയാണെന്ന സൂക്ഷ്മമായ വിവരം കിട്ടാതെ മനസ്സ് വിഷമിച്ചുകൊണ്ട് മഹാനായ പ്രവാചകൻ കരഞ്ഞ് കാലം കഴിച്ചു കൂട്ടിപ്പോയി. വബിയല്ലത്ത് ഐനാഹു മിനൽ ഹുസ്നി ഫഹുവ കദീം. അല്ലാഹ് സൂറത്ത് യൂസുഫിലൂടെ തന്നെ പഠിപ്പിക്കുന്നു. മഹാനവറുകളുടെ കണ്ണുകൾ വെളുത്തുപോയി. സങ്കടം കൊണ്ട് കരഞ്ഞ് കരഞ്ഞ് വിഷമം ഒതുക്കി പിടിച്ച അദ്ദേഹം കാലം കഴിച്ചുകൂട്ടി. അറിയാൻ സാധിച്ചില്ല മഹാനായ പ്രവാചകനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെ പോലും അറിവിന്റെ പരിധിയാണ്, അറിവിന്റെ പരിമിതിയാണതെന്ന് മനസ്സിലാക്കിക്കോ. അതേ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദ് യുദ്ധക്കളത്തിലതാ ശത്രുക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചതിക്കുഴിയിൽ വീഴുകയാണ്. ശത്രു തനിക്ക് വേണ്ടി ചതിക്കുഴി ഉണ്ടാക്കിയിട്ടതിന്റെ മേലെ മണ്ണിട്ടിട്ടുണ്ടെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാതെ അതിലേക്ക് വീഴുന്നു. അവിടുത്തേക്ക് പരിക്ക് പറ്റുന്നു, അവിടുത്തെ മുഖത്ത് നിന്ന് രക്തം ചീറ്റുന്നു. അതേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പോലും അറിവിന്റെ പരിധിയാണത്. ബദർ യുദ്ധം നടക്കുന്ന നേരം ശത്രുവിന്റെ ഭാഗത്ത് എത്രയാളുണ്ടെന്നറിയാൻ വഴികളില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അതറിയണം. അവിടുന്നതാ ഒരു സംഘത്തെ ചാരന്മാരായിക്കൊണ്ട് അപ്പുറത്തുള്ള ശത്രുക്കളുടെ എണ്ണമറിയാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. നബിതങ്ങളുടെയും സഹാബത്തിന്റെയുമൊക്കെ അറിവിന്റെ പരിധിയാണത്. ഇനിയും സഹോദരന്മാരെ ആലോചിച്ചു നോക്കൂ, എത്രയോ സംഭവങ്ങളില്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹദ് യുദ്ധത്തിൽ അതാ വധിക്കപ്പെട്ടു എന്ന ഒരു കിംവദന്തി ശത്രുക്കൾ പരത്തിയില്ലേ? മുസ്ലിമീങ്ങളുടെ വീര്യം ചോർത്താൻ, സഹാബത്തിന്റെ മനസ്സൊന്ന് പതറാൻ, യുദ്ധക്കളത്തിൽ അവർ പരിഭ്രമിക്കാൻ വേണ്ടി ശത്രു ഇറക്കിയ ഏറ്റവും വലിയ കുതന്ത്രമായിരുന്നു നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന ഒരു ഊഹാപോഹം പടക്കളത്തിലങ്ങ് പ്രചരിപ്പിച്ചപ്പോൾ സത്യത്തിൽ നബിതങ്ങൾ വഫാത്തായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഗ്രൗണ്ടിൽ തന്നെയുള്ള സഹാബത്ത്, വഹദീങ്ങളായ സഹാബത്ത് കാര്യമെന്താണെന്നറിയാതെ പരിഭ്രമിച്ച് ചെതറിയോടുന്നു.
മനസ്സിലായില്ല എന്താ സംഭവിച്ചതെന്നറിയാതെ സ്വഹാബിമാര് ചെതറി ഓടുകയാണ്, സത്യാവസ്ഥയറിയാതെ വിഷമിക്കുകയാണ്, സ്വഹാബത്തന്നെ ആകെ പരിഭ്രമത്തിലാവുകയാണ്. എത്രത്തോളം പരിഭ്രമിച്ചു എന്ന് കേൾക്കണോ? സ്വന്തം ടീമിൽപ്പെട്ട സ്വഹാബിയെപ്പോലും ശത്രുവാണെന്ന് കരുതിയിട്ട് കൊല്ലുന്നു. ഹുദൈഫത്തു ബിനുൽ യമാൻ, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ യമാൻ റളിയല്ലാഹു അൻഹു, ബാപ്പയും മോനും കൂടെ ഉഹദ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിച്ച ആളുകളാണ്. ഈ ന്യൂസ് അങ്ങ് പരന്നപ്പോൾ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ അങ്കലാപ്പുണ്ടായിട്ട് പേടിച്ച് ചിന്നിച്ചിതറി ഓടുന്നതിനിടയിൽ കണ്ടവരെയൊക്കെ കൊല്ലുന്ന നേരത്ത് ശത്രുവാണെന്ന് വിചാരിച്ചിട്ട് സ്വഹാബിയായ യമാൻ റളിയല്ലാഹു അൻഹുവിനെ പോലും മുസ്ലിമീങ്ങളുടെ ഭാഗത്തു നിന്നതാ കൊല്ലാൻ ശ്രമിക്കുന്നു. മകനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു നോക്കി, കൊല്ലരുതേ, അതെന്റെ ബാപ്പയാണ്, ബാപ്പയാണ്, കൊല്ലല്ല, നമ്മുടെ കൂട്ടത്തിലെ ആളാണെന്ന് പറഞ്ഞുവെങ്കിലും പരിഭ്രമിച്ച നേരമായതുകൊണ്ടതൊന്നും കേൾക്കാത്ത നിലക്കായി പോയപ്പോൾ മുസ്ലിമീങ്ങളുടെ കൈകൊണ്ട് തന്നെ യമാൻ റളിയല്ലാഹു അൻഹു ഷഹീദാകുന്നു. ഉഹദിൽ പങ്കെടുത്ത സ്വഹാബത്ത് ഉഹദീങ്ങളുടെ അറിവിന്റെ പരിധിയാ പറയുന്നത്, അവരുടെ അറിവിന്റെ പരിധിയും പരിമിതിയുമാ പറയുന്നത്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാനും വാരയപ്പുറത്ത് ജീവിച്ചിരിപ്പുണ്ട്. സഹാബത്തിനത് മനസ്സിലാകുന്നില്ല. അവിടുന്നതാ ക്ഷീണിതനായി ഒരു പാറക്കല്ലിൽ കയറിയിരുന്നു കൊണ്ട് പരിഭ്രമിച്ച നാല് ഭാഗത്തേക്കും ചെതറിയോടുന്ന സഹാബിമാരെ തിരിച്ചു വിളിക്കുന്നുണ്ട്. ഇലയ്യ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ ഓടിപ്പോകല്ല, എന്റെ അടുത്തേക്ക് വരൂ, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ ഹയാത്തിലുണ്ടെന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ കേൾക്കണോ? ഇത് തുസ്ഇദൂന വലാ തൽവൂന അലാ അഹദിൻ വറസൂലു യദ്ഊകും ഫീ ഉഖ്റാകും. അതേ, നിങ്ങളിങ്ങനെ മലമുകളിലേക്ക് ചിന്നിച്ചിതറി ഓടിപ്പാവുന്ന നേരത്ത് അള്ളാഹുവിന്റെ റസൂല് നിങ്ങളെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ പരിഭ്രമം കൊണ്ടത് കേൾക്കാൻ പോലും കഴിയാതെ നിങ്ങൾ ചിന്നിച്ചിതറിയതാ തിരിഞ്ഞു നോക്കാതെ ഓടുന്നു. ഉഹദിൽ പങ്കെടുത്ത ഉഹദീങ്ങളാകുന്ന സഹാബത്തിന്റെ അറിവിന്റെയും കഴിവിന്റെയും ഒക്കെ പരിധി ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും, ശുഹദാക്കളുടെ അറിവിന്റെ പരിധി ജീവിച്ചിരിക്കുന്ന കാലത്ത് പോലും, മഹാന്മാരായ പ്രവാചകന്മാരുടെ പോലും അറിവിന്റെ പരിധി, ഇതൊക്കെ പ്രമാണങ്ങൾ നമ്മോട് മനസ്സിലാക്കി തരുന്നു. എന്തിനാ എന്തിനാ ഒരു പരിധിയും പരിമിതിയില്ലാത്ത അറിവ് അള്ളാഹ്ക്കേ ഉള്ളൂ എന്നെ പഠിപ്പിക്കാനാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ടത് അംഗീകരിക്കാൻ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സാധ്യമാകുന്നില്ല. വാളെടുത്ത് ചുഴറ്റി പിടിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചു എന്ന് പറയുന്നവന്റെ തല ഞാൻ വെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഉറഞ്ഞുതുള്ളുന്ന ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്തേ അദ്ദേഹത്തിനത് മനസ്സിലാക്കാൻ സാധിച്ചില്ല? മനുഷ്യരുടെ പരിധിയാണത്, പരിമിതികളാണത്, ന്യൂനതകളാണത്. പക്ഷേ സർവശക്തനായ അല്ലാഹു ഈ നിലക്കുള്ള ഒരു ന്യൂനതകളും ഉള്ളവനല്ല, പരിധികളുള്ളവനല്ല, പരിമിതികളുള്ളവനല്ല. വഹുവ ബികുല്ലി ശൈഇൻ അലീം, അവനെല്ലാം നന്നായി അറിയുന്നവനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാകുന്നു.